നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. സംസ്ഥാന ബജറ്റിലെ ജനദ്രോഹ നിർദ്ദേശങ്ങൾക്കും ഭൂനികുതി 50% വർദ്ധിപ്പിച്ചതിനുമെതിരെ ജില്ലയിലെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വില്ലേജ് ഓഫീസിനു മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. പള്ളിക്കുന്ന്, പുഴാതി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പള്ളിക്കുന്ന്, പുഴാതി വില്ലേജ് ഓഫീസുകൾക്ക് മുന്നിൽ നടന്ന പ്രതിഷേധം DCC president advocate Martin George ഉദ്ഘാടനം ചെയ്തു.
നികുതികളൊക്കെ കുത്തനെ കൂട്ടി. പിണറായി വിജയ മൂരാച്ചേ, പിണറായി വിജയ മൂരാച്ചേ.
കാരണം ഏത് ബഡ്ജറ്റ് അവതരിപ്പിച്ചാലും ആ ബഡ്ജറ്റിൽ ഒരു കാരണവശാലും ജനങ്ങൾക്ക് താങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള ഒരുപാട് നികുതി നിർദ്ദേശങ്ങളാണ് ആ ബഡ്ജറ്റിൽ വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇത്തവണ ഭൂനികുതി 50% വർദ്ധിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ ഈ സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം അവന് താങ്ങാൻ കഴിയുന്നതിനേക്കാളും വേറെയാണ് എന്ന് നമുക്കറിയാം. 50% ഭൂനികുതി വർധനവോടുകൂടി ഇവിടെ ഒരേക്കർ പഞ്ചായത്തിൽ ഒരേക്കർ ഭൂമിയുള്ള ഒരു വ്യക്തിക്ക് 850 രൂപയും അതുപോലെ 500 രൂപയും, അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റിയിൽ വരുമ്പോൾ അത് 925-ഉം കോർപ്പറേഷനിൽ 1850 രൂപയുമായി വർധനവ് വരും. ഒരിക്കലും വിചാരിക്കാത്ത രീതിയിലുള്ള വലിയൊരു വർധനവ് ഈ സംസ്ഥാനത്ത് അടിച്ചേൽപ്പിക്കുമ്പോൾ സാധാരണ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം നിത്യജീവിതം തന്നെ വഴിമുട്ടി നിൽക്കുന്ന ഒരു സാഹചര്യം.
പള്ളിക്കുന്ന് മണ്ഡലം പ്രസിഡന്റ് വി സി രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. എൻ വി പ്രദീപൻ, കൂക്കിരി രാജേഷ്, കല്ലിക്കോടൻ രാകേഷ്, എൻ ആർ മായൻ എന്നിവർ സംസാരിച്ചു. വസന്ത് പള്ളിയാമൂല, ഉഷാകുമാരി, കെ മോഹനൻ, വിഹാസ് അത്താഴക്കുന്ന്, അനൂപ് പൂച്ചാലി, എൻ പുരുഷോത്തമൻ, അനൂപ് ബാലൻ, ആശ രാജീവൻ തുടങ്ങിയവർ പ്രതിഷേധ സമരത്തിന് നേതൃത്വം നൽകി. News desk, city news.